ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ പൈങ്കുളം സ്വദേശിക്ക് മുപ്പത്തിയാറ് വർഷം കഠിന തടവും രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ പിഴയും. പൈങ്കുളം കുന്നത്ത് വീട്ടിൽ കൃഷ്ണൻകുട്ടി എഴുത്തച്ഛന്റെ മകൻ അൻപത് വയസ്സുള്ള ബാലചന്ദ്രനാണ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷ വിധിച്ചത്. പിഴ തുക അതിജീവിതയ്ക്ക് കൈമാറാനും പിഴയടയ്ക്കാത്ത പക്ഷം അധിക തടവ് അനുഭവിക്കാനും ഉത്തരവായിട്ടുണ്ട്. വീട്ടുജോലിക്കായി വന്ന ബാലചന്ദ്രൻ വീട്ടിൽ അച്ഛനും അമ്മയും ജോലിക്ക് പോയ സമയങ്ങളിൽ പലപ്പോഴായി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. Cheruthuruthy police station senior civil police officer Jayasree മൊഴിയെടുക്കുകയും ചെറുതുരുത്തി police station sub ഇൻസ്പെക്ടറായിരുന്ന ആന്റണി ക്രോംസൺ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ആദ്യ അന്വേഷണം നടത്തുകയും തുടർന്ന് ചെറുതുരുത്തി സ്റ്റേഷൻ ഹൌസ് ഓഫീസറായിരുന്ന അൽത്താഫ് അലി തുടരന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്ത കേസിലാണ് ഇപ്പോൾ വിധിയുണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനാറ് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയാറ് രേഖകൾ, നാല് മുതലുകൾ എന്നിവ തെളിവിലേക്കായി ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor K A Sunitha, advocate Rishichand എന്നിവർ ഹാജരായി. പ്രതി ബാലചന്ദ്രൻ മാസങ്ങൾക്ക് മുൻപ് പൈങ്കുളത്ത് വെച്ച് ഓട്ടോ ഡ്രൈവറെ വെട്ടിപ്പരുക്കേൽപ്പിച്ച കേസിലെ പ്രതിയും കൂടിയാണ്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.